Hi, welcome back. We are love two point പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസത്തേക്ക് എല്ലാവർക്കും ഞങ്ങൾ സ്വാഗതം നേർന്നുകൊള്ളുന്നു.
ഇന്നത്തെ വീഡിയോ Birthday വീഡിയോ ആണെന്നായിരിക്കും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവുക പാറുവിന്റെ.
അങ്ങനെയല്ലേ അമ്മു പറയണ്ടേ? അതെ അതെ, Birthday ആകെ കുളമായ പോയി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് കറണ്ട് നമ്മളെ ചതിച്ചു ഗൈസ്. അതുകൊണ്ട് ആകെ ഒരു ഡൗണിലാണ് ഞങ്ങൾ. ഞാൻ മെയിൻ ആയിട്ടുള്ള റീസൺ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോന്റെ വൈൻഡപ്പായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താ കാര്യം എന്നുള്ളതൊക്കെ. അപ്പൊ അതിൽ നിങ്ങൾ കാണണം. അപ്പൊ റിപ്പീറ്റേഷൻ പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പൊ പറയാത്തത്. പെട്ടെന്നാണ് കേട്ടോ കാര്യം. ഇപ്പൊ ഇവിടെ പത്തര ആകുമ്പോഴേക്കും ടച്ചിങ്സ് വെട്ടാനായിട്ട് കറണ്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് കറണ്ട് ഇല്ല, പെട്ടു.
പെട്ടു.
അപ്പൊ ആകെ കൂടി പെട്ടൊരു ദിവസമാണ്. ഇന്നലെയാണെന്നുണ്ടെങ്കിൽ ജാനിക്കുട്ടിക്ക് പാടില്ലാണ്ട് ഹോസ്പിറ്റലും കാര്യങ്ങളാണ്. ഇന്നും സെയിം സിറ്റുവേഷൻ തന്നെയാണ്. കാര്യം ആൾക്കൊട്ടും പാടില്ല. ആള് കളിച്ച് ചിരിച്ച് നടക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഏത് നേരം നമ്മളുടെ കൂടെയാ, മേത്തുനിന്ന് ഇറങ്ങുന്നില്ല ഗൈസ്. അപ്പൊ അതുകൊണ്ട് കൂടെ നിൽക്കണം. കളിക്കും ചിരിക്കൊക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, കളിച്ച് ചിരിച്ച് നടക്കുക. അതെപ്പോഴാ നമ്മുടെ മേത്ത് നിന്നിട്ട് ആ അപ്പൊ നമ്മൾ വേണം എപ്പോഴും എപ്പോഴും അവളുടെ അടുത്ത്. പിന്നെ
പിന്നെ ആളുടെ ചുണ്ടൊക്കെ എങ്ങനെ പൊട്ടി, അങ്ങനെ മൊത്തത്തിലാകെ നമ്മളങ്ങ് ഡെസപ്പാണ്.
പൊട്ടി. ഉം അപ്പൊ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഓയിലേക്ക് തിരിഞ്ഞു നോക്കാനായിട്ട്. അപ്പൊ എല്ലാം കൂടി കഴിഞ്ഞു വരുമ്പോ നമ്മൾ വീട്ടിലേക്ക് വരുമ്പോ ഒരു ഒന്നൊന്നര രണ്ട് മണിയാവും. അഞ്ച് മിനിറ്റ് ഇരിക്കാനും കൂടെ പറ്റാറില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണല്ലോ, ശരിക്കും പറഞ്ഞ ജാനിക്കുട്ടി നഴ്സറി പോകുന്ന സമയമുണ്ടല്ലോ, ഞങ്ങൾ എപ്പോഴും വിചാരിക്കും കേട്ടോ, ഓ ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ, അഞ്ച് മണിക്കൂറുണ്ട്, പത്ത് മണിക്ക് പോയാൽ മൂന്ന് മണിക്ക് വരുള്ളൂ.
ഇന്നലെ ഒന്നും റെസ്റ്റേ ഉണ്ടായിരുന്നില്ല.
ആ സമയം കുഴപ്പമൊന്നുമില്ലല്ലോ, നമുക്ക് ജസ്റ്റ് നമ്മളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കയറി കിടക്കാന്ന് വിചാരിക്കും. ഇന്ന് വരെ ഞങ്ങൾക്ക് അത് പറ്റിയിട്ടില്ല. കാരണം ജാനിക്കുട്ടി പോയിട്ടുണ്ടോ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പണി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിയണത് രണ്ടേ മുക്കാല് രണ്ടരയാവുമേ.
ആ പണിയോ കൊച്ചിനെ കൊണ്ടുവരാറാമതേ കൈ.
ആ നീ പറഞ്ഞ കുറച്ചേരം കിടക്കാന്ന് പോയി കിടന്നു, രണ്ടരയായി, കൊച്ചിനെ കൊണ്ടിട്ട് സമയമായി, അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ കൂടുതൽ പറഞ്ഞ് ചളാക്കി കൊളാക്കുന്നില്ല. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. മഴക്കാലം കഴിയാണ്ട് വണ്ടി ക്ലീൻ ആക്കി ഇടാൻ പറ്റില്ല കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അപ്പം ചെളിയാവും. ബ്ലാക്ക് ആയതുകൊണ്ട് പ്രത്യേകിച്ച് കണ്ട വാട്ടർ സ്പോട്ടും കാര്യങ്ങളൊക്കെയാണ് ഫുള്ള്. കണ്ട രക്ഷയില്ലാത്ത അതൊന്നും പോവില്ല കേട്ടോ. അത് കണ്ട ശരിക്കും ഡീപ്പ് ക്ലീൻ ചെയ്താൽ മാത്രമേ അത് പോവുള്ളൂ വാട്ടർ സ്പോട്ടും കാര്യങ്ങളൊക്കെ. ഇതിപ്പോൾ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ഇന്നലെ വന്നിട്ട് പറയണ്ടായിരുന്നു ഇത് എന്തിട്ടാ വണ്ടിയുടെ കോലെന്ന്. കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ കഴുകിയിട്ടുള്ളൂ കേട്ടോ, കഴിഞ്ഞ ഞായറാഴ്ച. ഇപ്പം രണ്ടു ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഞായറായി വരുന്നത്. ഒരു ഏഴ് ദിവസം പോലും കറക്റ്റ് ആയിട്ടില്ല. അതിക്കുള്ളിൽ അമ്മാതിരി പൊടിയും കാര്യങ്ങളായി. ഓഹ് അവിടെ ഇറങ്ങിയുള്ളൂ, അപ്പോഴേക്കും തുമ്മി. കണ്ടാ ഒരു രക്ഷയില്ലാത്ത മഴയും സൈഡൊക്കെ അതിനേലും വലിയ ചെളികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. മഴക്കാലം മാറണം, പിന്നെ നല്ല കളറിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ. പൂവൊക്കെ തീർന്നു തുടങ്ങി ചെമ്പകത്തിൻ്റെ. കണ്ടാ റംബൂട്ടാനാ കേട്ടാ തീർന്നു തുടങ്ങി. കുറേ അണ്ണാമാരാ കൊണ്ടുവന്നേ. നമ്മളൊക്കെ വല്ലപ്പോഴും പറഞ്ഞ് പൊട്ടിച്ചാ പൊട്ടിച്ചു, അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ അടുക്കളയിലേക്കൊക്കെ ഒന്ന് പോവാം. അവിടെ എന്നിട്ട് പരിപാടി ഒന്ന് നോക്കാം. ജാനിക്കുട്ടി ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ.
ഓ
എന്തിട്ടാ പരിപാടി?
ഞാനേ ഭയങ്കര വലിയ ആലോചനയിലാ.
എന്തിട്ടാ ആലോചന?
അമ്മ രാവിലെ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ ഇവിടെ കറിയൊന്നും ഇല്ല കേട്ടോ, എല്ലാം ഇന്നലത്തെ കറികളാണ്, കുറച്ച് എല്ലാം ഉള്ളൂ എന്ന് പറഞ്ഞു. കറിയൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വന്ന് നോക്കിയപ്പോ സാമ്പാറുണ്ട്, അവിയലുണ്ട്, തോരനുണ്ട്, ഇഞ്ചിപ്പുളിയുണ്ട്, അച്ചാറുണ്ട്, ചിക്കനുണ്ട്. ഇതിൽ കൂടുതൽ എന്ത് കറി വേണ്ടേ? ഇനി എന്ത് കറി ഞാൻ വെക്കും, ഇനി അങ്ങനെ ഒരു കറി ഞാൻ ഉണ്ടാക്കണമല്ലോ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കായിരുന്നു. അതാണ് ഇപ്പത്തെ എൻ്റെ പരിപാടി. അടുക്കളെല്ലാം അങ്ങ് വൃത്തികേടായി കിടക്കുക, എല്ലാം ഒന്ന് നീറ്റാക്കണം,
ജാനിക്കുട്ടിക്കാണെങ്കിൽ പനി ആയതുകൊണ്ട് അങ്കവാടിക്കൊന്നും പോയിട്ടില്ല. അങ്ങനെ അമ്മ അച്ഛാന്നും പറഞ്ഞ് പിന്നാലെ നടക്കുക.
ഇങ്ങനെ നടക്കാട്ടോ.
അപ്പൊ അങ്ങനെ അപ്പൊ എന്തായാലും നടക്കട്ടെ പരിപാടികൾ. ഇനി എന്തൊരു സ്പെഷ്യൽ കറി വെക്കാനുള്ള പരിപാടി?
അത് ഞാനും അറിയാം. പപ്പട സഹിതം ഇരിപ്പുണ്ട്. ഇനി ഞാൻ എന്ത് കറി സാധനം കിട്ടിപ്പോയി.
ആ പപ്പടം വെക്കണമെന്നോ കറി? എന്നിട്ട്
വെണ്ടയ്ക്ക ഉപ്പേരി.
ദൈവത്തെ ഓർത്ത് ചതിക്കരുത്. ഉള്ള കറികൾ കൂട്ടി ജീവിച്ചോളാം.
എന്നാ നമുക്കത് ബീട്രൂട്ടാക്കാം.
ഉള്ള കറികൾ മതി. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
അതാണ് അമ്മ വലിയായിട്ട് വന്ന് പറഞ്ഞപ്പോ മോളെ ഇന്ന് കറിയൊന്നും ഇല്ല കേട്ടോ എന്ന് പറഞ്ഞപ്പോ ഞാൻ ഒന്നാം തീയതി ഞാൻ വെച്ചോളാം അമ്മയെന്ന് പറഞ്ഞു. വന്ന അടുക്കള നോക്കിയപ്പോ ഇല്ലാത്ത കറികളില്ലാന്ന്, എല്ലാ കറികളും ഉണ്ട്.
ഏ
അമ്മ സ്വപ്നം കണ്ടായിരിക്കോ കറിയൊന്നും ഇല്ലാന്ന്? എന്തെങ്കിലും മണ്ടാരാവട്ടെ കേട്ടോ. അപ്പൊ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് വെച്ചിട്ട് അടുക്കള ഒന്ന് നീറ്റാക്കണം എന്ന് വിചാരിച്ചത്. ഇവിടെ എന്തോരം നീറ്റാക്കിയാലും കിടക്കാറില്ല, അത് വേറൊരു സത്യമാണ്. എന്നാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് അടുക്കി പെറുക്കി ഒന്ന് വെക്കാം എന്ന് വിചാരിച്ച് ഇങ്ങനെ വന്ന് നിൽക്കുക.
വിചാരിച്ചു.
ചെയ്തോട്ടെ അടിയെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമ്മള് ശല്യത്തിന് നിൽക്കുന്നില്ല. പോരെ മൂസേ?
ശരി, പൊക്കോളൂ പൊക്കോളൂ. ഓ
ഏറ്റവും പഴുപ്പേറിയ മാങ്ങയും അതേപോലെ തന്നെ ഏറ്റവും മധുരമുള്ള മാങ്ങ നിങ്ങൾ മേടിച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
ഭയങ്കര മധുരമായി സാധനം. ഉം
മല്ലിക മാങ്ങയാണ് കേട്ടത്. മല്ലിക എന്ന് പറയുന്ന പിന്നെ അതെ ആ നൂറ്റി ഇരുപത് രൂപ കിലോന്.
മേടി എല്ലാരും കഴിക്കുന്നതായിരിക്കും. ഇപ്പൊ ഇപ്പൊ ഇതല്ലേ, പക്ഷെ ഭയങ്കര വിലയാന്ന് തോന്നുന്നുണ്ട്. നൂറ്റി ഇരുപത് രൂപ കണ്ടോ,
നമ്മള് എൺപത് രൂപയ്ക്ക് തുടങ്ങി മേടിക്കാൻ തുടങ്ങിയത് അല്ലേ? നല്ല മധുരം കേട്ടോ, നല്ല മധുരം, ഒരു രക്ഷയില്ലാത്ത മധുരം.
എഴുപത് രൂപയ്ക്ക് ഭയങ്കര മധുരം. പക്ഷെ ഇപ്പം ഇതിനകത്ത് എന്തോ ഒരു സ്മെല്ലുണ്ട്, മാങ്ങാടേതായ സ്മെല്ലല്ല, വേറൊരു മണമുണ്ട്. എന്തോ ഒരു എന്തോ വിഷ എന്തോ ഒരു മണം.
എടി അത് കോമൺ ആയിട്ട് അതിനുള്ളതാ ആ ഒരു മണം.
പക്ഷെ ആദ്യമേ നമ്മൾ മേടിച്ചപ്പോ അങ്ങനെ ഇല്ലായിരുന്നു ചൊവ.
നോട്ടെ.
അങ്ങനെ ഇന്നലെ കഴിച്ചപ്പോ എനിക്ക് ചൊവയും ഫീൽ ആയി. കണ്ടോ കണ്ടോ
ആ അത് പഴുപ്പ് കൂടിയതിന്റെ മണാ. ഇതിന് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്.
ആണോ?
ഉം അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല.
ഇന്നലെ ഇവിടെ ഇന്ന് മല്ലിക മാങ്ങ മല്ലിക മാങ്ങ എന്ന് പറഞ്ഞപ്പോ അപ്പുറത്തെ വീട്ടിലെ മല്ലി എത്തുന്നത് മല്ലിക
ഇന്നലെ ഇത് മുറിച്ചേ, ഇന്നലെ ഇത് മുറിച്ചിട്ട് ഞാൻ ആ അമ്മേനെ വിളിച്ചു. അമ്മ അപ്പൊ പിള്ളേരെ വിട്ടു, ജാനിനെയും പാറുവിനെയും വിട്ടു കേട്ടോ.
ഉം
ഇത് മുറിച്ച് കഴിഞ്ഞപ്പോ ജാനിനെയും പാറുവിനെയും വിട്ട് അവരെല്ലാം കൊടുത്തു വിടാൻ പറഞ്ഞു. പകുതി വഴി വരെ എത്തിയപ്പോഴേക്കും മാങ്ങ തീർന്നു.
മാങ്ങ തീർന്ന്.
ഇവന്മാരടിച്ച് കയറ്റി തീർത്ത്.
എടാ മാങ്ങ കൊണ്ടുപോടാ, മാങ്ങ താടാ. അമ്മ കൊടുത്തു വിട്ടു, പക്ഷെ അത് പകുതി വഴി എത്തിയുള്ളൂ.
അതുകൊണ്ട് സംഭവം തീർന്നു കേട്ടോ. നല്ല മധുരമുള്ള മാങ്ങയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾ മേടിച്ച് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. കാര്യം അത്രത്തോളം മധുര മധുരം മാത്രമായിരിക്കും.
ഉം. ആ നല്ല നല്ല ടേസ്റ്റാ, നല്ല ടേസ്റ്റാ ടേസ്റ്റ്.
ഉം മധുരം മാത്രമായിരിക്കും. നമുക്ക് ഇത് വെച്ച് എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും സൂപ്പർ ആയിരിക്കും ഇത് വെച്ചിട്ട്.
ഉം ഉം
അപ്പൊ എനിക്കിത്തിരി ചോറ് തിന്നണം അമ്മു. അമ്മുവിൻ്റെ ഇത്തിരി ഹെൽപ്പ് ആവശ്യമാണ്.
വരാ, വാരി തരണം.
ആ വരുത്തട്ടെ.
വാ, വാ.
ആ
വാരി തിന്നില്ലേ ശരിയാവത്തില്ല, കാരണം കൈക്ക് പ്രശ്നമാണ്.
ആ കൈക്ക് പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് ആ അതെ അതെ ഞാൻ ട്രീ ട്രീറ്റ്മെന്റ്
കൈ തോല് ഫുള്ള് പോയേക്കാം. വിച്ചുവിന് ഭയങ്കര വിഷമാണ് കേട്ടോ ആ കൈ കാരണം. വിച്ചു എന്നോട് പറയും, ഞാനിങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് അമ്മ നടക്കുന്നത് എനിക്ക് ഭയങ്കര വിഷമം. കാര്യം വേറൊന്നുമല്ല, ഇപ്പം എന്താ പറയാ, മറ്റുള്ളവർക്ക് അത് ഇഷ്ടപ്പെടും. ഇപ്പൊ ഞാൻ എന്റെ കൂട്ടുകാരന്മാര് വിളിച്ചാൽ പോലും ഞാൻ പോവാറില്ല അമ്മ, എനിക്ക് ഭയങ്കര വിഷമം. ഫുഡൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോ നമ്മളിങ്ങനെ കൈയിട്ട് വാരി എടുത്ത് കഴിക്കുമല്ലോ, അത് മറ്റുള്ളവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടാണെന്ന് നമുക്കറിയില്ല. നമ്മുടെ ഒരു അപകർഷതാബോധം കാരണം പുള്ളി ഇപ്പൊ എവിടെ പോവാറില്ല. ഞാൻ പറഞ്ഞ അങ്ങനെ നോക്കണ്ട, നമ്മുടെ ഫ്രണ്ട്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അറിയാവുന്നവരല്ലേ.
അല്ല, ഓൾറെഡി നമ്മൾ കൈയിട്ടെടുക്കുന്ന പരിപാടി ഇല്ലേ നമുക്ക്. അങ്ങനെ അങ്ങനെ നമ്മ അലമ്പി.
ഉം ഞങ്ങളൊക്കെ കൈയിട്ട് വാരി കുഴച്ച് അത് ഭയങ്കര ടേസ്റ്റാ.
അപ്പൊ നമുക്ക് ഇത്തിരി ഫുഡ് കഴിക്കാം. അമ്മന്റെ ഹെൽപ്പ് എനിക്ക് ഭയങ്കര അത്യാവശ്യമാണ്. കാരണം വിശന്നിട്ട് പാടില്ല, എന്തെങ്കിലും തരണം പ്ലീസ്.
ഓക്കെ, ഞാൻ വരാം വരാം. ഓക്കെ ഓക്കെ വരാം.
ഓക്കെ, അപ്പൊ ചോറൊക്കെ ആയിട്ട് പോരെ. അത് മസ്റ്റായിട്ട് നമുക്ക് എന്തിട്ട് വേണമെന്നറിയോ?
എന്തിട്ടാ?
പാത്രം വേണം.
ഓ എന്റെ അച്ചു, ഇങ്ങനത്തെ വളിച്ച കോമഡികളൊന്നും അടിക്കല്ലേ.
പാത്രത്തിൽ നമുക്ക് ചോറ് വേണം.
ഷാറ് വേണ്ട,
അത് കഴിഞ്ഞ് നമുക്ക് കറികളുടെ എണ്ണം.
എത്ര എന്തോരം വേണം, ഇച്ചിരി പോരെ, ചോറ് കഴിക്കുന്നില്ലല്ലോ.
ആ മതി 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 മതി. ആ ഓ ആ ചോര ബാച്ചം പൊന്നിന് എടുക്കാം.
ജാനുകുട്ടിക്ക് ഭയങ്കര ക്ഷീണം കാരണം ഭയങ്കര വിഷമം.
അല്ല ക്ഷീ ആ ക്ഷീണം കാരണം ഭയങ്കര വിഷമം. ഇച്ചിരി ഉപ്പിട്ടേക്കാം. ഇനി നമുക്ക് കറികൾ എന്തൊക്കെയാന്നുള്ളത് കാണാമോ? പറഞ്ഞത് സത്യമാണോ നോണയാണോ എന്നുള്ളത്.
നോണയൊന്നുമല്ല, ഇത് ചിക്കന്റെ ഇച്ചിരിച്ചേ ഉള്ളു കേട്ടോ, എല്ലാം ഇന്നലത്തെ ആണേ.
ആ ചിക്കൻ്റെ ചിക്കൻ ഓക്കെ, ചിക്കൻ ഇച്ചിരി മതി, ഇച്ചിരി മതി.
ഇച്ചിരി ചാറൊക്കെ കഴിച്ചോ?
ആ ആയിക്കോട്ടെ. Next one Sambar.
chicken sambar. Sambar വേണോ?
ആ ഇച്ചിരി എടുത്തേക്ക്, എടുത്താൽ എന്തായാലും സൈഡിൽ വെച്ചോ. ആ
സാമ്പാർ. അച്ചാറ് വേണോ?
ആ അച്ചാർ വേണ്ട.
അച്ചാറ് വേണ്ടെന്ന് എനിക്കറിയാം, അതാണ് ഞാൻ മൂടിയേ. തോരൻ സ്പൂൺ എടുക്കട്ടെ കേട്ടോ.
ആ തോരൻ വേണം. ആ എടുത്തോളൂ.
ഇല്ലാത്തൊന്നും ഇല്ലാന്ന് ഞാൻ തന്നെ ഞെട്ടി. നമുക്ക് കഴിക്കാനായിട്ടുള്ളതുണ്ട്, പിന്നെ വൈകിട്ടത്തേക്ക് നമുക്ക് വെക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ നോർമലി.
തോരൻ, ഇത് തോര എന്ന് പറയും. മതി മതി, കുറച്ച് മതി.
തോരൻ
അടുത്തത് my favourite സാധനമാണ് കേട്ടോ, മോര് കറി.
അതൊക്കെ കഴിയാറായി, അത് വിച്ചുവിന് മാത്രമല്ലേ ഉള്ളൂ.
അമ്മ മോര് കറി ഇവിടുത്തെ അമ്മൂന് വലിയ മീച്ചമില്ല.
മോര് കറി മിച്ചമില്ലാത്ത ആളാണ്.
കാരണം അമ്മൂന് ഇടുക്കിയിൽ ഉണ്ടാക്കുന്ന മോര് കറിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആ ഇത് അതെ,
ആ വലിയ മതി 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 മതി. ഓക്കെ ഫൈൻ.
ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാണ്ട് ഇത്ര തന്നെ ധാരാളല്ലേ.
പിന്നെ
പിന്നെ വേറൊരു കറി കൊണ്ട് ഇഞ്ചമ്പുളി, അത് വേണോ?
ഇഞ്ചമ്പുളി വേണ്ട, ഞാൻ കഴിക്കലില്ല.
ആ വാ, വരൂ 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 വരൂ.
അപ്പൊ ബാ കഴിക്കാം.
ഉണ്ടോ, ഇത്രയും കറികൾ ഉണ്ടായിട്ടാണ് കറിയൊന്നുമില്ല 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 നമ്മ പറഞ്ഞു. ഇവിടെ ഫുള്ള് നിരന്ന് കിടക്കായിരിക്കും, അത് നിങ്ങൾ കാര്യമാക്കല്ല. ഈ പിള്ളേരെ മൂന്ന് പേരുണ്ട് ഗൈസ്. ഒരു സൈഡിൽ നിന്ന് ഒതുക്കി വരുമ്പോ ഒരു സൈഡിൽ നിന്ന് കൊളമാക്കും, ഒരു രക്ഷയില്ല.
മറ്റേ സൈഡിൽ നിന്ന് കൊളാക്കും.
പിന്നെ അടിയും പിടിയൊക്കെ കൊടുക്കണം. അപ്പം അടിക്കാൻ പറ്റാത്തത് കൊണ്ട് കഴിക്കാം ബാ.
കഴിക്കാം കഴിക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണോ പടക്കണേ?
എനിക്ക് വിച്ചു കുഴച്ച് തിന്നുന്ന അത്രയും കുഴച്ച് തിന്നാന്ന് അറിയില്ല കേട്ടോ.
ആ
ആ ആ ആ ടേസ്റ്റ് ഉണ്ടോ? അതങ്ങനെയാ, വേറെ ആൾക്കാരുടെ കൈ കൊണ്ട് വാരി തിന്നാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ഓ പല്ല് പിടിച്ചിരിക്കാ ദൈവമേ.
അതെന്താ എല്ലാവരുടെ?
ഇന്നലെ അമ്പഴങ്ങ വരുന്നു.
ആ എനിക്കും അമ്പഴങ്ങ. എന്നിട്ട് എൻ്റെ പല്ല് പുളിച്ചു ഭയങ്കര അവസ്ഥയായിരുന്നു കഴിഞ്ഞ ദിവസം.
ഓ
ഇപ്പൊ ഞാൻ നിർത്തി.
കുഴപ്പമില്ല, കഴിക്കാം.
കഴിച്ചോ? ഞാൻ പിന്നെ കഴിച്ചോളാം. ഞങ്ങള് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. സമയം ഇപ്പം പറഞ്ഞാൽ നിങ്ങൾ എന്നെ വഴക്ക് പറയരുത്. പത്തര ആയിട്ടുണ്ട്. എനിക്ക് സമയം കഴിക്കാണ്ട് കിട്ടിയിട്ടില്ല. ഓരോരോ പണികളും കാര്യങ്ങളും കാരണമാണ്. പിന്നെ കൊച്ചിനെ നോക്കല് ഭയങ്കര ടാസ്ക് ആയിരുന്നു. കാര്യം കൊച്ചിന് പനി ആയതുകൊണ്ട് ഇങ്ങനെ കരഞ്ഞോണ്ടേ നടക്കായിരുന്നു. മോന് ചോറ് വേണോ? ഇത് വേണോ? പിന്നെ ചിക്കൻ വേണോ? ഏ അവളെ കാണിക്കാത്ത, അവള് ഉടുപ്പിട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് അവളെ കാണിക്കാത്തത്. അവളുടെ വായൊക്കെ പൊട്ടിയിരിക്കുക, അതിൻ്റെതായ ഭയങ്കര വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ. കണ്ടോ കിളി പോയ കണക്കിരിക്കുന്നുണ്ടോ? ബാച്ചു കഴിക്കുക, എന്നിട്ട് വേണം എനിക്ക് ആ പണിയുണ്ട് അടുക്കളയില്.
ഓക്കെ.
ജാനിയുടെ കണ്ടുപിടുത്തമാണ് കേട്ടോ.
ഐസ് ക്യൂബ്
എന്റെ ബനിയനാ ഗൈസ് അതിനകത്ത് തള്ളി കെട്ടി വെച്ചേക്കുന്നത്.
കറക്റ്റ് അല്ലേ ഇത്?
ആ
സംഭവം കറക്റ്റ് ആട്ടാ. ഐസ്ക്രീമിന്റെ പോലെ താങ്കൾ തന്നെ പിടിച്ച് കഴിച്ചോളി, ഒരു കുഴപ്പമില്ല.
കഴിച്ചോളി. ഞാൻ അടുക്കളയിൽ നിന്ന് വന്ന് നോക്കിയപ്പോ ഒരാളെ കാണാനില്ല ഗൈസ്. അപ്പൊ ഞാൻ ദേ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഈ ഒരു രംഗം കണ്ടത്. ഞാൻ നൈസായിട്ട് ഇറങ്ങിപ്പോയി. കഥ കഥേപടി തന്നെ അടച്ചിട്ടു. അണ്ട് ഇറങ്ങിപ്പോയിട്ടേ വന്നെടുത്തു.
ഏ
അല്ല, ഇവിടെ കുറെ ആൾക്കാർ എന്നെയാണ് പൗഡർ ഇടുന്നു പൗഡർ ഇടുന്നു എന്ന് പറഞ്ഞോണ്ട് ചീത്ത പറയുന്നത്.
എനിക്ക് ഈ ഒരു പരിപാടി ഇല്ലായിരുന്നു. ഏ
ഇനി അങ്ങനെ പറഞ്ഞാ മതിയടാ ഉണ്ണി.
അല്ലെന്ന് എനിക്ക് ഈ പരിപാടി ഇല്ലായിരുന്നു. പിന്നെ അവസാനം അമ്മ എന്നെ ഇതൊക്കെ തൃപ്തനാക്കി പഠിപ്പിച്ചു.
ഇതേ കണ്ണിന്റെ അടക്കി ഇരിക്കുന്നു.
അപ്പൊ അതുകൊണ്ട് ഞാൻ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല.
തള്ളിസ്റ്റ് വെച്ചു.
ഇപ്പൊ അമ്മൂന്റെ ഒപ്പം പിടിച്ചു നിൽക്കണമെങ്കിൽ പൗഡർ വേണം.
അതെ പൊബ്ബറോ.
പോബരാ പൊബര് കൊച്ചിന് പൊബര് വേണം.
ഇന്നലെ ജാനിക്ക് മാമൻ എടുത്തോണ്ട് തന്ന ഡ്രസ്സ് കാണിച്ചു കൊടുത്ത വെച്ചു. ജാനിക്കുട്ടിനെ ഞങ്ങൾ കാണിക്കാത്ത, അവക്ക് പനി ആയോണ്ടാട്ടോ.
ആ
അല്ല മുഖമൊക്കെ ആകെ വാടി കുത്തിയാണ് ഇരിക്കുന്നത്.
ആ അപ്പൊ ഇന്നലെ ഇന്നലെ ഞാൻ പോയിട്ട് ഇന്നലെ മാമൻ ചൂനാക്കി മേടിച്ചു കൊടുത്ത ഡ്രസ്.
അപ്പൊ വിച്ചു പറഞ്ഞു കാണിക്കണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ ഇന്നലെ മാമൻ മേടിച്ചിട്ടുണ്ടെന്ന ഡ്രസ്സാണ് കേട്ടോ. മൂന്ന് പേർക്ക് മേടിച്ചായിരുന്നു. പിറന്നാളായിട്ട് മേടിച്ചാർന്ന ഡ്രസ്സായിരുന്നു അത്.
മൂന്ന് പേർക്ക് ഏകദേശം ഒരു കണക്കത്തെ കേട്ടോ.
ആ ഒരേപോലത്തെ ഈ സെയിം കളറിൽ സെയിം പാറ്റേണിൽ. ഈ പാറ്റേൺ ജാനിക്ക് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരുടെയും ഈ പ്ലെയിൻ തന്നെയാണ് ഇവിടെ.
ആ അടിയിലും അടിയിലും ജാനിക്കിന്റെ മാത്രം ഇങ്ങനെ ഉള്ളൂ.
ചിലപ്പോ ചെറുതിനുണ്ടാവില്ല. ആ അതെ അതെ. അപ്പൊ നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ നമ്മളും ഗിഫ്റ്റ് കൊടുത്തായിരുന്നു. ഒപ്പത്തില് നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് ഇന്നലെ വൈകുന്നേരം നിന്നാണ്. പക്ഷെ ഒരു മെയിൻ ആയിട്ടൊരു കാര്യം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ കറണ്ട് പോയി ഗൈസ്.
കറക്റ്റ് ടൈമിങ്.
എല്ലാം റെഡിയാക്കി എല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ട് ഞങ്ങള് കേക്ക് കട്ട് ചെയ്യാൻ പോയപ്പോഴേക്കും കറണ്ട് പോയി.
കേക്ക് കട്ട് ചെയ്യാൻ പോയപ്പോഴത്തേക്ക്
ഒരു നിവൃത്തിയിലാണ്ടായി പോയി. ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ, കുറേ നേരം വെയിറ്റ് ചെയ്തു.
വല്യമ്മയൊക്കെ ഉണ്ടായിരുന്നു.
ആ വല്യമ്മൊക്കെ ഉണ്ടായിരുന്നു കുറേ നേരം. വല്യമ്മൊക്കെ വന്നാലുണ്ട് പിന്നെ നമുക്ക് ഫുഡ് കഴിക്കണ്ടേ, ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഫുഡ് കഴിക്കണ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ നേരം വെയിറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റില്ലല്ലോ, വല്യമ്മേനെ വിളിച്ചോണ്ട്
അത് തന്നെയല്ല, ജാനിക്കുട്ടിയും പാറും എല്ലാം സം- കരച്ചിലായിരുന്നു, കേക്ക് കട്ട് ചെയ്യാൻ കേക്ക് കട്ട് ചെയ്യാൻ.
ഫുൾ
അതുകൊണ്ട് അച്ഛൻ പോലും വരുന്നതിന് മുമ്പായിട്ട് ഇന്നലെ കേക്ക് കട്ട് ചെയ്തു.
കേക്ക് കട്ട് ചെയ്തു. കറണ്ട് പോയാലുണ്ട് കേട്ടോ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടന്നേ. അപ്പൊ അതുകൊണ്ട് എന്റെ മേത്ത് നിറച്ച് പൗഡർ ഉണ്ട്, നമ്മൾ പൗഡർ മാറ്റിയതേ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ വല്യമ്മേനെ കൊണ്ടുവന്നാക്കി. കാരണം വല്യമ്മ വന്നാണ് പുറത്തുനിന്ന് വന്നപ്പോ അധികം നേരം നമുക്ക് ഇരുത്താൻ പറ്റില്ല, ഫുഡൊന്നും കാര്യങ്ങളൊന്നും കൊടുക്കാണ്ടൊന്നും നമുക്ക് അധികം നേരം ഇരുത്താൻ പറ്റില്ല. നമുക്കൊരു ടൈമില്ലേ, കുറെ നേരം നമ്മള് ആ നമ്മൾ കുറെ പേരെ നോക്കി, കുറെ നേരം നിന്ന് നോക്കി കറണ്ട് വരോ കറണ്ട് വരോ, പക്ഷെ കറണ്ട് വന്നില്ല.
കറണ്ട് പോയാൽ ഇപ്പത്തെ ഇവിടുത്തെ ഒരു വിഷയം എന്ന് വെച്ചാൽ വരത്തില്ല,
അപ്പൊ അതുകൊണ്ട് ഞങ്ങക്ക് നോർമലായിട്ട് കേക്ക് കട്ട് ചെയ്ത് ഞങ്ങൾ ആഘോഷിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഞാൻ ചെറിയ ഭാഗം എടുത്തിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോക്കകത്ത് പോകുന്നതുണ്ട്. പിന്നെ അത് സുഖമായിട്ട് അങ്ങോട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ വിടാത്തത്, വെട്ടമില്ല.
വെട്ടമില്ല. അതുകൊണ്ട് നമ്മള്
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ചെയ്യാഞ്ഞത്.
പിള്ളേരെ മൂന്നുപേരും എന്തായാലും ഹാപ്പി ആയിരുന്നു, അത് മതി.
ഹാപ്പി ആയിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല,
മൂന്നുപേരും ഒരു പോണക്കത്തെ ഉടുപ്പൊക്കെ ഇട്ട് ഒരുങ്ങി പറക്കി സുന്ദരികളായി.
സൂപ്പറായിരുന്നു. പിന്നെ പോരാത്തതിന് ദേ ഈ സാധനം തൊപ്പി, മൂന്ന് പേർക്ക് ഈ തൊപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നു.
അളിയൻ തൊപ്പി മൂന്ന് പേർക്ക് എല്ലാം മേടിച്ചു കൊടുത്തേട്ടോ.
നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പതിനഞ്ച് രൂപ കേട്ടോ ഈ തൊപ്പിക്ക്.
ഉം.
Jingle ball, jingle ball, jingle jingle ball.
പാറുക്കുട്ടിക്ക് നമ്മൾ കൊടുത്ത ഗിഫ്റ്റ് ഒന്നും നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ആ ഇല്ലില്ല,
അത് ഏം, പിന്നെ അവരെവിടെ എടുത്ത് വെച്ചു എന്ന് തോന്നുന്നു, അറിയത്തില്ല.
ആ എടുത്ത് വെച്ചു തോന്നുന്നു.
എല്ലാരും ഡ്യൂട്ടിക്ക് പോയി.
പായുവിന്റെ ആരും ഇല്ലാട്ടോ പോടാ. ഞാനും ജാനിക്കുട്ടിയും അമ്മും മാത്രമേ ഉള്ളൂ. ജാനിക്കുട്ടിക്ക് പനിയായതുകൊണ്ട് ജാനിക്കുട്ടീനോ നഴ്സറി വിട്ടിട്ടില്ല. ആൾക്കേ ഓവർനൈറ്റ് ആകുമ്പോൾ ഒടുക്കത്തെ ചൂട് വരുന്ന ആളും ദേഹം മുഴുവനായിട്ട് അങ്ങോട്ട് പൊള്ളും. ആള് വന്നിട്ട് അവിടെ നിന്ന് എണീക്കും. എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങില്ല കേട്ടോ. കുറച്ച് നേരം അങ്ങനെ എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് തിരിഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങുള്ളൂ. അപ്പൊ ഭയങ്കര ഒരു പേടി. അപ്പൊ എന്തായാലും ഇപ്പോൾ വിടാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പൊ മരുന്ന് കൊടുത്തിട്ടുണ്ട്, അപ്പൊ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് നേരം മരുന്നുണ്ട്, അപ്പൊ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിക്കും, മരുന്ന് കഴിക്കുമ്പോൾ ഒന്ന് കുറയും, പിന്നെ അതിന്റെ ഡോസ് മാറുമ്പോൾ പിന്നെയും പനിക്കും. ഇത് തന്നെ പരിപാടി.
ഭയങ്കരമായിട്ട് വാങ്ങി.
അപ്പൊ ഞങ്ങൾക്ക് ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ആയി. അതെന്താണാവോ.
ഇന്നലെയും ജ- സത്യം പറഞ്ഞാൽ ഇന്നലെ ആയാലും വീഡിയോ എടുക്കാൻ എനിക്കൊരു മൈൻഡ് ഉണ്ടായിരുന്നില്ല. കാര്യം ജാനി ആണേല് തളന്ന് തളന്ന് കിടക്കും അദ്ദേഹത്തോട്ട്, ഇങ്ങനെ ഒരുമാതിരി കണ്ണൊക്കെ കൊച്ചിന്റെ അടഞ്ഞടഞ്ഞു പോയി, എന്തോ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ.
അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്തേക്ക് വരാത്ത ഒരാളാ ശരിക്കും പറഞ്ഞാൽ. കളിയുടെ ജ്വരത്തിലോ അതല്ലെങ്കിൽ നഴ്സറി പോയി കഴിഞ്ഞാൽ ഞാൻ ഒരു ടൈം കൊണ്ട് വരും. ഞങ്ങളെ അധികം തരത്തില് വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കാട്ടോ. ഞങ്ങളുടെ അടുത്ത് എന്താ പറയാ, ആവശ്യത്തിന് വരും, ഉമ്മയൊക്കെ തരും, സ്നേഹം കൂടും, ആള് പോവും. ഇപ്പൊ ഇപ്പൊ ഈ പനി വന്നാലുണ്ട് ആള് മേത്തുനിന്ന് മാറുന്നില്ല. അച്ചുവാ അച്ചുവാ നമുക്ക് അവിടെ പോയി ഇരിക്കാം. ദേ ഇപ്പോഴും എൻ്റെ അടുത്തുണ്ട്, ഇങ്ങനെ വന്നിട്ടിരിക്കുക, വന്ന് പറഞ്ഞോണ്ടിരിക്കുക.
നേരുണ്ട് കേട്ടോ. തല വേണം ജസ്റ്റ് ഞാൻ കാണിക്കാം.
ഇപ്പൊ അടുത്തുനിന്ന് പോണില്ല, വയ്യ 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 എന്ന് പറഞ്ഞോണ്ടിരിക്കുക.
എടുത്തോണ്ട് നടന്നുറക്കണം, ലോളിലിട്ട് ഉറക്കണം, ഭയങ്കര ഭയങ്കര പരിപാടികളാട്ടോ.
ഉം. അപ്പൊ ആരും ഒന്നും വിചാരിക്കണ്ട. നമുക്ക് ഞാൻ ചെറിയൊരു ഭാഗം എടുത്തിട്ടുണ്ട് നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, നമുക്കത് കാണാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ചെറിയ ഭാഗം എടുത്ത് വെച്ചിട്ടുണ്ട് ആ പിറന്നാളിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ.
അത് വെട്ടമില്ലാത്തോണ്ട് ഇടുന്നില്ല.
ആ വെട്ടമില്ലാത്ത കാരണം അത് വലിയൊരു സുഖമില്ല. അപ്പൊ നമുക്കത് കാണാൻ വേണ്ടിട്ട്
ചേച്ചിയും ഡ്രസ്സ് മേടിച്ചപ്പോ ജാനിക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വേറെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പാറുവിന് അളിയൻ മേടിച്ചപ്പോഴും സെപ്പറേറ്റ് മേടിച്ചിരുന്നു കേട്ടോ.
മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഒരു രണ്ടാഴ്ചക്കുള്ളില് മൂന്നാല് ഡ്രസ്സായി കിട്ടണേ ജാനിക്കുട്ടിക്ക്.
അതെ, ആ കോളടിച്ചു.
അപ്പൊ ഞാൻ ഒരു കാര്യം എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ്. ഇപ്പോ ടച്ചിങ്സ് വെട്ടാനായിട്ട് ഇപ്പൊ പോകുന്ന പറയണ്ടായിരുന്നു. പത്ത് പത്തരയ്ക്ക് ആകുമ്പോഴേക്കും ഇപ്പൊ പോകുന്ന പറയണ്ടായിരുന്നു കാരണം കാര്യങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഉടച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയർ സബ്സ്ക്രൈബും കൂടുതലുള്ള ബെല്ലൈക്കണും കൊണ്ട് ഇടിച്ചു പൊട്ടിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.